കല്യാശ്ശേരി മണ്ഡലത്തിൽ ഔഷധഗ്രാമം രണ്ടാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി കൃഷി ചെയ്ത കുറുന്തോട്ടിയുടെ വിളവെടുപ്പ് എം വിജിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഏഴോം പാറമ്മലിലാണ് കൃഷി ഇറക്കിയത്. രണ്ടാം ഘട്ടത്തിലും നൂറുമേനി വിളവെടുത്തതിന്റെ സന്തോഷത്തിലാണ് കർഷകർ. രണ്ടാം ഘട്ട പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാലിന് മാടായിപ്പാറ തവരത്തടത്തിലാണ് ആരംഭിച്ചത്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഗ്രൂപ്പുകൾ രൂപീകരിച്ച് കർഷകർക്ക് പരിശീലനം നൽകി. സംസ്ഥാന കൃഷി വകുപ്പ്, ഔഷധി മെഡിസിൻ പ്ലാന്റ് ബോർഡ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മാറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് ഔഷധഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്.
ഇതിപ്പോ കേരളത്തിലുടനീളം പല മണ്ഡലങ്ങളിലും നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. അത് തീർച്ചയായും നമുക്ക് അഭിമാനമുണ്ട്. സംസ്ഥാന സർക്കാർ നമ്മൾ അംഗീകരിച്ചു. ഏറ്റവും മികച്ച പ്രൊജക്ടിനുള്ള ഔഷധ ഗ്രാമം എന്ന ഈ പദ്ധതിക്ക് മികച്ച ജൈവ കാർഷിക പദ്ധതിയായി സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ കൃഷി വകുപ്പിന്റെ ഏറ്റവും വലിയ അംഗീകാരം, ആ സംസ്ഥാനത്ത് നൽകുന്ന ഏറ്റവും വലിയ അംഗീകാരം അത് കല്യാശ്ശേരി മണ്ഡലത്തിന് ലഭ്യമാകുകയും ചെയ്തു. അന്ന് നമുക്ക് അവാർഡും അതോടൊപ്പം തന്നെ അഞ്ചു ലക്ഷം രൂപയും നൽകിയതാണ്. അഞ്ചു ലക്ഷം നമ്മളിപ്പോ ആ, ജില്ലാ കളക്ടറുടെ അക്കൗണ്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്. അത് ഏതായാലും കല്യാശ്ശേരിയുടെ ഒരു കാർഷിക മേഖലയ്ക്ക് വേണ്ടി ഉപയോഗിക്കണമെന്ന ആഗ്രഹത്തിൽ നമ്മൾ അത് അവിടെ വെച്ചിരിക്കുന്നു. തീർച്ചയായും ഇനിയും ഒരുപാട് നമ്മുടെ കൃഷി രംഗത്ത് ഇപ്പൊ നമ്മളൊരു പുതിയ പ്രൊജക്ടിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കതിരണിയും കല്യാശ്ശേരി എന്ന പേരിൽ ഒരു പുതിയ കാർഷിക പദ്ധതി, അതിന്റെ ആ, വിഭാവനം ചെയ്യൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യേകിച്ച് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പച്ചക്കറിയിലാണ്. പച്ചക്കറി കൃഷി ചെയ്താൽ കർഷകരുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അത് വിൽപ്പന നടത്തുക എന്നുള്ളതാണ്. അപ്പോ ചൂഷണത്തിന് വിധേയമാക്കപ്പെടുന്നു പലപ്പോഴും കർഷകർ.
ഏഴോം പഞ്ചായത്തിലെ പാറമ്മലിൽ നടന്ന ചടങ്ങിൽ ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സതീഷ് കുമാർ കെ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഏഴോം കൃഷിഭവൻ കൃഷി ഓഫീസർ ബുഷ്ര പി ടി സ്വാഗതവും പറഞ്ഞു. ചടങ്ങിൽ ഏഴോം ഗ്രാമപഞ്ചായത്ത് vice president K N Geetha, K മനോഹരൻ, ഇ ടി വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു. വർത്തമാന ന്യൂസിന് വേണ്ടി രാജേഷ് എരിപുരം.